ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴേ എന്നത്തെയും പോലെ ഇന്നും ഒരു അടിപൊളി കിടുക്കാച്ചി ഒരു ടിപ്പുമായിട്ടാണ് സുപ്പ് വന്നത്. അപ്പോൾ വേഗം തന്നെ നമ്മുടെ ആ ടിപ്പ് എന്താണെന്ന് പറഞ്ഞു തരാം, നമുക്ക് ചെയ്യാം. അപ്പോൾ കുറച്ച് നമുക്ക് ക്യാരറ്റ് ജ്യൂസ് വേണം, പിന്നെ നമുക്ക് കുറച്ച് തേൻ വേണം, പിന്നെ നമുക്ക് സാധാ നമ്മുടെ ഗോതമ്പ് പൊടി. അപ്പോഴേ ഇത്രയും കൊണ്ടാണ് ഇന്നത്തെ നമ്മുടെ ടിപ്പ്. അപ്പോൾ ഇത്രയും നമ്മൾ ക്യാരറ്റ് എടുത്തതിൻ്റെ ജ്യൂസാണ് ദേ ഇത്രയും കേട്ടോ. ഞെക്കി പിഴിഞ്ഞൊക്കെ ഞാൻ എടുത്ത്, എന്തായാലും ഒരെണ്ണം ഫുള്ളായിട്ട് എടുത്തില്ല, എന്നാലും മുക്കാലൊക്കെ ഞാനിങ്ങനെ എടുത്തിട്ടുണ്ട് കേട്ടോ, ഞെക്കി പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതും കൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ ടിപ്പ്. അപ്പോൾ നമുക്ക് കുറച്ച് ഗോതമ്പ് പൊടി എടുക്കാം, ആവശ്യത്തിന് ഗോതമ്പ് പൊടി കേട്ടോ. നല്ല കളർ കിട്ടാൻ സൂപ്പറാണിത് കേട്ടോ. നമ്മുടെ ഈ ഗോതമ്പ് പൊടിയുടെ ഈ ക്യാരറ്റിൻ്റെ ഈ ടിപ്പ് നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക, അടിപൊളിയാണ്. അപ്പോഴൊരു ഒരു ഒരു സ്പൂണേ, കുറച്ച് ഒരു സ്പൂണ് നമുക്ക് ഗോതമ്പ് പൊടി എടുക്കാം. അതിലേക്ക് എന്താ നമുക്ക് തേൻ ചേർക്കാമേ. തേൻ നമുക്ക് ആവശ്യത്തിനിടാം, ആവശ്യത്തിനൊക്കെ എടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് കുറേശ്ശെ ക്യാരറ്റിൻ്റെ ജ്യൂസ് ഒഴിച്ചത് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. തട്ടിമറിച്ചങ്ങ് ഒഴിച്ച് കളയരുത്, ബാക്കി നമുക്ക് വേണമെങ്കിൽ കുടിക്കാം കേട്ടോ. ഒത്തിരി അങ്ങ് തട്ടിമറിച്ച് കഴിഞ്ഞാൽ നമുക്ക് ശരിയാവത്തില്ല. ആവശ്യത്തിന് നമുക്കെടുക്കാം. ഗോതമ്പ് പൊടി നമുക്ക് ആവശ്യത്തിന് നിങ്ങളെടുത്ത് നിങ്ങൾക്ക് എത്രയാ പാക്ക് വേണ്ടത് അങ്ങനെ നോക്കി നമ്മൾ എടുക്കണം കേട്ടോ അളവേ. ഇപ്പോൾ എനിക്കിപ്പോൾ ഒരു സ്പൂണാ എങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ രണ്ട് സ്പൂണായിരിക്കും. അപ്പോൾ നിങ്ങളുടെ ആവശ്യത്തിന് നിങ്ങൾ എടുത്തോളൂ കേട്ടോ. ഗോതമ്പ് പൊടിയൊക്കെ നമ്മുടെ നമ്മുടെ ഇഷ്ടമാണ് കേട്ടോ. അപ്പോഴിതേ കുറച്ച് നല്ലൊരു ഇച്ചിരി ഒരു തിക്കായിട്ട് തന്നെ, ഒത്തിരി അങ്ങ് തിക്കുമല്ല, എന്നാൽ ഒട്ട് ലൂസുമാണ്. ആ ഒരു പരുവത്തിൽ നമ്മൾ ഇതെടുക്കണം കേട്ടോ. അപ്പോൾ നല്ല കളർ കിട്ടാൻ ക്യാരറ്റ് ജ്യൂ ക്യാരറ്റിൻ്റെ ഇതൊക്കെ ഗുണങ്ങളൊക്കെ സുപ്പ് പറയാതെ തന്നെ എല്ലാവർക്കും അറിയാമല്ലോ. കളറൊക്കെ കിട്ടാൻ നല്ലതാണ്. നമുക്ക് അടിച്ചു പറിച്ച് കഴിക്കാനും ജ്യൂസ് അടിച്ച് കുടിക്കാനും വേവിച്ച് കഴിക്കാനും എല്ലാം സൂപ്പറാണല്ലേ. അപ്പോഴിതാണ് നമ്മുടെ ഇന്നത്തെ പായ്ക്ക്. അപ്പോൾ വേഗം തന്നെ നമുക്ക് ആ പായ്ക്കൊക്കെ അങ്ങോട്ടിട്ട് കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് കളർ കിട്ടും കേട്ടോ. നിങ്ങൾ തുടർച്ചയായിട്ട് ഇത് ചെയ്ത് നോക്ക്, നല്ല റിസൾട്ട് നമുക്ക് കിട്ടുന്ന നല്ലൊരു പായ്ക്കാണ് കേട്ടോ. എല്ലാവരും ചെയ്ത് നോക്കണം. അപ്പോഴും മടിച്ചിരിക്കരുത്. ഒരു പ്രാവശ്യം ഇട്ടത് കൊണ്ടൊന്നും നമുക്കൊന്നും കളറൊന്നും കിട്ടത്തില്ല കേട്ടോ. അപ്പോൾ നമ്മൾ തുടർച്ചയായിട്ട് തന്നെ നമ്മൾ ഇട്ട് പോകണം, എങ്കിൽ മാത്രമേ നമുക്ക് നല്ല റിസൾട്ട് കിട്ടത്തുള്ളൂ കേട്ടോ. കരുവാളിപ്പുമൊക്കെ നമുക്ക് മാറിക്കിട്ടും. ഗോതമ്പ് പൊടി, ഈ ഗോതമ്പ് പൊടി നല്ല നമുക്ക് കടലമാവും ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ നമുക്ക് ചേർക്കാം കേട്ടോ.
ഗോതമ്പ് പൊടി ഇന്നതേ എടുക്കാവൂ എന്നൊന്നുമില്ല, നമുക്ക് കടലമാവും നമുക്കിതിൻ്റെ കൂടെ ആഡ് ചെയ്യാം. അപ്പോഴതും കിടുക്കാച്ച ഐറ്റമാണ്. നല്ല കളർ കേട്ടോ, നമ്മുടെ ആ ക്യാരറ്റിൻ്റെ ജ്യൂസിന് നല്ല കളറുള്ള ക്യാരറ്റായിരുന്നു കേട്ടോ. അത് നല്ല നല്ല കളറ് ഞാൻ മിക്സ് ചെയ്തിട്ട് തന്നെ കളറ് കണ്ടോ, നല്ല കളറ്. അപ്പോഴും മുഖമൊക്കെ നന്നായിട്ട് കഴുകിയതിന് ശേഷം കഴുകിയതിന് ശേഷം വന്ന് നമ്മൾ പാക്കിട്ട് കൊടുക്കണം. മുഖം നന്നായിട്ട് കഴുകിയിട്ടുണ്ട്. എവിടെ ഒരു ടവൽ കൊണ്ടുവച്ചായിരുന്നേ, ഇനി പെരയ്ക്കകത്ത് പോകണം, അകത്തായിരിക്കും. അപ്പോഴത്തേ നമ്മൾ ഇങ്ങനെ നമ്മൾ അങ്ങോട്ട് പുരട്ടി കൊടുക്കും. നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് നേരം നമുക്ക് ഇരിക്കാം. മുഖത്തിട്ടിട്ട് അറിയാൻ പോലും ഇല്ലല്ലോ അല്ലേ? പായ്ക്ക് നമ്മുടെ മുഖത്തിട്ടിട്ട് അറിയാൻ പോലും ഇല്ല, ആ കളറ് തന്നെ. നല്ല തണുപ്പുണ്ട് കേട്ടോ. ക്യാരറ്റ് നമ്മുടെ ഫ്രിഡ്ജിനകത്ത് എടുത്ത് വെച്ചിരുന്നത് കൊണ്ടായിരിക്കാം നല്ല തണുപ്പുണ്ട്. നന്നായിട്ട് പറ്റിക്കും. അരിപ്പൊടി നമ്മൾ ഇതിനകത്ത് മിക്സ് ചെയ്യുമ്പോൾ നമ്മൾ ഇത്തിരി നേരം ഒന്ന് വെച്ചിട്ട് മാത്രം നമ്മൾ മുഖത്ത് തേച്ച് കൊടുക്കുക. എന്ന് വെച്ചാൽ അരിപ്പൊടിക്ക് ഇച്ചിരി ഉണങ്ങിയ പൊടിയല്ലേ നമ്മൾ വാങ്ങിക്കുന്നത്, നമ്മൾ വാങ്ങിക്കുന്നത് അരിപ്പൊടി. അത് ഇച്ചിരി നേരം ഒന്ന് കുതിരാൻ വെച്ചതിന് ശേഷം നിങ്ങൾ പാക്കിയിട്ട് കൊടുക്കുക കേട്ടോ. ഗോതമ്പ് പൊടി കുഴപ്പമില്ല, അപ്പോഴേ അങ്ങ് കുതിർന്ന് കിട്ടും. പക്ഷേ നമ്മൾ ഈ അരിപ്പൊടിക്കകത്ത് ചെയ്യുമ്പം ഇത്തിരി നേരം ഒരു അഞ്ച് മിനിറ്റ് നമ്മളിത് മിക്സ് ചെയ്ത് വെച്ചതിന് ശേഷം നമ്മൾ തേച്ച് കൊടുക്കുക. ഞാൻ ഒരു സ്പൂണല്ലേ എടുത്തുള്ളൂ, കുറച്ചളവിന് നമ്മൾ എടുത്താൽ മതി, ഒത്തിരി ഒന്നും നമ്മൾ എടുക്കണ്ട. കുറച്ചളവിന് നിങ്ങൾ എടുത്തോളൂ. ഒരുപാടായി കഴിഞ്ഞാൽ എന്തിനാ വെറുതെ പാഴാക്കി കളയുന്നത്? അപ്പോൾ നമ്മുടെ ആവശ്യത്തിന് നമ്മൾ എടുക്കുക. ഇത് എത്ര മതിയല്ലോ, ഞാൻ കുറച്ചല്ലേ എടുത്തുള്ളൂ. ബാക്കി ജ്യൂസ് നമ്മളിവിടെ ഇരിക്കുന്നു കേട്ടോ. നമുക്ക് അല്ലെങ്കിൽ ഫ്രിഡ്ജിനകത്തോട്ട് എടുത്ത് വെച്ചേക്കാം, നാളെ നമുക്ക് ഇത് തന്നെ നമുക്കിടാം. അല്ല നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ കുടിച്ചോളൂ, കളറൊക്കെ വരട്ടെ. അപ്പോഴത്തേ ഇങ്ങനെ നന്നായിട്ടൊന്ന് മസാജ് ഒന്ന് നമുക്ക് ചെയ്ത് കൊടുക്കാം. ഓ, ഇവന്മാർക്കൊക്കെ എന്തിൻ്റെ കുഴപ്പം, വെറുതെ കിടന്ന് മോങ്ങൽ തന്നെ മോങ്ങൽ. അപ്പോൾ നന്നായിട്ട് ഇതൊന്ന് എന്താ നന്നായിട്ട് ഇതൊന്ന് നമ്മൾ മസാജ് ചെയ്ത് കൊടുക്കണേ. കള ഒന്ന് പിടിക്കട്ടെ, നമ്മുടെ ആ സ്കിന്നിലൊന്ന് ഒന്ന് പിടിക്കണം നന്നായിട്ട്. അങ്ങോട്ട് കൗളൊക്കെ അങ്ങോട്ട് വരട്ടെ.
പിന്നെ ഗോതമ്പ് പൊടി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇത് ഉണങ്ങി വരും കേട്ടോ. അന്നേരം ഒരുപാട് നമ്മളങ്ങ് ഉണങ്ങാൻ അങ്ങോട്ടോ നിൽക്കരുത്, നമുക്ക് കഴുകിയെടുക്കാനോ പാട് കിട്ടും കേട്ടോ. അങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ എൻ്റെ ദൈവം, ഓട്ട മത്സരം പട്ടികളെല്ലാം കൂടെ ഇങ്ങനെ നന്നായിട്ട് നമ്മൾ ചെയ്യുമ്പോൾ ഇങ്ങനെ നന്നായിട്ട് തന്നെ എല്ലാം നമ്മൾ ഈ ഈ പായ്ക്ക് തന്നെ വെച്ച് തന്നെ നമ്മൾ എല്ലായിടത്തും ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കണേ. ഇത് നമ്മൾ മുഖത്തിട്ടിട്ട് അറിയാൻ പോലും ഇല്ലല്ലേ, എനിക്ക് തോന്നുന്നില്ല കേട്ടോ. നല്ല വ്യത്യാസമുണ്ട് എൻ്റെ മുഖത്ത് കേട്ടോ. നല്ല എന്താ കാരയോ കുരുക്കളോ ഒന്നുമില്ല ഞാനിങ്ങനെ ചെയ്യുന്നത് കൊണ്ട്. വെളുക്കുന്നതിൻ്റെ കാര്യമല്ല ഞാൻ പറയുന്നത്, ഒരു എന്താ മുഖക്കുരുവോ കറുത്ത പാടുകളോ ഒന്നുമില്ല എൻ്റെ മുഖത്ത്. ഞാനിങ്ങനെ എന്നും ചെയ്യുന്നത് കൊണ്ട് നന്നായിട്ട് അങ്ങോട്ട് തേച്ചങ്ങോട്ട് പിടിപ്പിക്കും. എന്നിട്ട് നമുക്ക് പതിനഞ്ച് മിനിറ്റ് ഇരിക്കുക. നല്ലതാട്ടോ, നല്ല റിസൾട്ട് കിട്ടുന്നതാണ് ഈ നമ്മുടെ ഗോതമ്പിൻ്റെ ഇത് പായ്ക്കുകളും. ഇനി നമുക്ക് ഒരു പതിനഞ്ച് മിനിറ്റ് നമുക്ക് ഇങ്ങനെ ഇരിക്കാം കേട്ടോ. നമുക്ക് ഒട്ടിയ കവളൊക്കെ അങ്ങോട്ട് തുടുത്തൊക്കെ വരട്ടെ കേട്ടോ. ഇത് എനിക്ക് നേരത്തേലും കവള് വന്നു, ഇപ്പം വണ്ണം വെച്ചേക്കണം. നേരത്തെ ഒട്ടിയിരുന്നത് കവളങ്ങ് ഒട്ടിയിരുന്നേതെ, ഇപ്പം ഇച്ചിരി എന്താ കവള് വന്നു തുടങ്ങിയേ. അന്നേരം വൃത്തികേടാ, വണ്ണമുള്ളവർക്ക് വണ്ണം പോകുമ്പോൾ ഭയങ്കര വൃത്തികേടാ. ഇപ്പം ദേ ഇങ്ങനെ ചിരിക്കുമ്പോഴൊക്കെ ഇച്ചിരി ഒരു കവളൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോഴും നമുക്ക് പതിനഞ്ച് മിനിറ്റ് ഇരുന്നിട്ട് നമുക്ക് കഴുകിയിട്ട് കാണിക്കാം കേട്ടോ. സൂപ്പ് കഴുകിയിട്ട് കാണിക്കാം. മിണ്ടരുത്. ആ നമ്മൾ പായ്ക്കൊക്കെ ഇട്ട് കഴുകി നമ്മുടെ മുടിയുടെ ഈ ഫ്രണ്ടിലൊക്കെ പിടിക്കുമ്പോഴല്ലേ ഗോതമ്പ് പൊടി ഇച്ചിരി പാട് വരും, നമുക്ക് കഴുകി മാറ്റാൻ കിട്ടും. അതാ നന്നായിട്ട് ഉണങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് പാടാണിത് കഴുകിയെടുക്കാൻ. ഈ കുഞ്ഞു മുടിക്കകത്ത് പറ്റി പിടിച്ചിരിക്കുമ്പോഴേ ഇച്ചിരി പാടാണ്. അതൊക്കെ ഞാൻ എടുത്ത് മാറ്റിക്കളാം. എന്തായാലും നമ്മുടെ മുഖമൊക്കെ അടിപൊളിയായിട്ടുണ്ട്, നല്ല കളറൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോഴും നിങ്ങളും ചെയ്ത് നോക്കണം, അടിപൊളി റിസൾട്ട് തരുന്ന നല്ലൊരു കിടുക്കാച്ചി പായ്ക്കാണ് കേട്ടോ. അപ്പോൾ നല്ല കളറൊക്കെ കിട്ടും. തുടർച്ചയായിട്ട് നിങ്ങൾ ചെയ്ത് നോക്ക്. ക്യാരറ്റ് ജ്യൂസ് അടിപൊളിയാണ് കേട്ടോ. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കൂ.
നല്ല കളറൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ തുടർച്ചയായിട്ടൊക്കെ ഇട്ട് നോക്കണം കേട്ടോ. അടുപ്പിച്ച് നിങ്ങളെ ഇട്ട് നോക്കെ, നമുക്ക് ഇഷ്ടപ്പെടും കേട്ടോ. നമുക്ക് ഓരോ പായ്ക്കുകളും നമുക്ക് എന്താ ഇഷ്ടപ്പെടത്തില്ലേ? നമ്മൾ ചെയ്യുമ്പം ഈ പായ്ക്ക് ഇട്ടാൽ നല്ല കൊള്ളാമല്ലോ എൻ്റെ മുഖം എന്ന് നമുക്ക് തോന്നും. അപ്പോഴങ്ങനൊരു ഇഷ്ടപ്പെടുന്ന നല്ലൊരു പായ്ക്ക് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്ത് തരണേ. അപ്പോൾ നല്ല വിശേഷങ്ങളും വേഗത്തിൽ ചെയ്യാൻ പറ്റിയ ടിപ്പുകളുമായിട്ട് നമുക്ക് നാളെ കാണാം. ഇവിടെ ദീപാവലി ഒരുക്കങ്ങൾ എല്ലാം തുടയ്ക്കുക കേട്ടോ. സിറ്റൗട്ടൊക്കെ ഒന്ന് തുടയ്ക്കുകയാണ്. ഇവിടെ ഒരാൾ വന്ന് നിൽപ്പുണ്ട് കേട്ടോ തുടയ്ക്കാൻ. അപ്പോഴേ അത് നാളെ നമുക്ക് അടിച്ചു പൊളിക്കണം ദീപാവലിയൊക്കെ കേട്ടോ. അപ്പോഴേ എല്ലാവർക്കും ഹാപ്പി ദീപാവലി. അപ്പോഴേ എല്ലാ കൂട്ടുകാർക്കും ടാറ്റ.